കാണിക്കുന്നവൻ. ആന കേരളത്തിന് ആന കോട്ടയം നൽകിയ കരുത്തുറ്റ വാഗ്ദാനം ആരണ്യ പ്രജാപതി Puthupally sadhu. ചുവടുവച്ച മണ്ണിലെല്ലാം ചരിത്ര നിയോഗങ്ങൾ കാത്തിരുന്ന സൗന്ദര്യ ശ്രീമാൻ. പുതുമകൾ ചൂടി ഏതു മണ്ണിലും അവതരിക്കുമ്പോൾ ആരാധകരുടെ മനം നിറച്ച് മടങ്ങി ശീലിച്ചവൻ. പേരുകേട്ട കൊമ്പന്മാരെ മലയാളക്കരയ്ക്ക് സമ്മാനിച്ച പുതുപ്പള്ളി പാപ്പാലപ്പറമ്പിലെ പാലകാപ്യ പ്രമാണിക്ക് പൂരങ്ങളുടെ പൂരം പൊഴിയുന്ന ശക്തന്റെ തട്ടകത്തിലേക്ക് സ്വാഗതം. ശതകോടി സ്വാഗതം, സുസ്വാഗതം. ഹോമാന്തരീക്ഷവും വേദമന്ത്രോച്ചാരണങ്ങളും പുണ്യപൂരിതമാകുന്ന വടക്കുംനാഥന്റെ സന്നിധിയിലേക്ക് വിനീത കൊട്ടിയൂർ പെരുമാളിന്റെ അനുഗ്രഹവും നേടിയൊരു കൊമ്പനാന വന്നു ചേർന്നിരിക്കുന്നു. വൈശാഖമാസത്തിന്റെ പുണ്യസുകൃതത്തിൽ കൊട്ടിയൂർ പെരുമാളിന് ശിരസിൽ പീഠം തീർത്തവനാണിവൻ. തെക്കിന്റെ അഭിമാനമായി വടക്കൻ കേരളം നിറഞ്ഞാടിയവൻ ഗജരാജകേസരി പുത്തൻകുളം മോളി നിവാസ് ആമ്പാടി മഹാദേവൻ. പുതുപ്പള്ളി പാപ്പാലപ്പുറം അച്ചായന്റെ കയ്യും പിടിച്ചുകൊണ്ട് മലയാള മണ്ണിന്റെ മടിത്തട്ടിൽ കാലുകുത്തിയ വിസ്മയം. കാലും കോലും തെളിഞ്ഞ നാൾ മുതൽ ആവേശത്തിന്റെ ഗജരൂപം പകർന്നെഴുന്നള്ളി ശീലിച്ചവൻ. പുതുപ്പള്ളിയുടെ മഹാദേവനായി വാണ നാളിലും Vadakkumnathan ആനയൂട്ടിന് സ്ഥിര സാന്നിധ്യമായിട്ടുള്ളവൻ. ശങ്കര നടനത്തിന്റെ ദക്ഷയാഗ ഭൂമിയിൽ ഒരു വൈശാഖമാസം കാലം ഭഗവാന് സേവ ചെയ്ത പുണ്യവുമായി വന്നു ചേരുകയാണ് ഗജരാജകേസരി പുത്തൻകുളം മോളി നിവാസ് ആമ്പാടി മഹാദേവ. നിനക്കൊരായിരം സ്വാഗതം. ത്തിന്റെ മണ്ണിൽ നിന്നും മലയാളക്കരയുടെ അഭിമാനമായി മാറിയ സൗന്ദര്യ ശ്രീമാൻ പുത്തൻകുളം മോളി നിവാസ് ആമ്പാടി മാധവൻകുട്ടി. ചെറുമഴയുടെ അകമ്പടിയിൽ പുതിയ ഹൃദയങ്ങളിലേക്ക് ചിരപ്രതിഷ്ഠ നേടുവാൻ വന്നു ചേർന്നിരിക്കുകയാണ് അവനും. തന്റേതായ വേദികളിൽ തിളക്കമുള്ള ചരിത്രങ്ങൾ രചിച്ചു തുടങ്ങുന്നവൻ. എന്നും ഒരു പിടി വീരന്മാർ ആരവമോടെ നിറഞ്ഞു നിൽക്കുന്ന പുത്തൻകുളം മണ്ണിലെ വേറിട്ട ഗജരാജൻ. സൗമ്യത കൊണ്ടും ശാരീരിക പെരുമ കൊണ്ടും ആരാധകരുടെ മനം നിറയ്ക്കുന്ന മാധവൻകുട്ടി. പുത്തൻകുളം മോളി നിവാസ് ആമ്പാടി മാധവൻകുട്ടിക്കും സാരഥിമാർക്കും വടക്കുംനാഥന്റെ മണ്ണിലേക്ക് വിശ്വപ്രസിദ്ധമാകുന്ന വല്യൂട്ടിലേക്ക് സ്വാഗതം.